Pattharamattu സീരിയലിൻ്റെ അടുത്ത ദിവസങ്ങളിൽ വരുവാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് തുടർന്ന് നിങ്ങൾ കേൾക്കുന്നത്. ജയൻ നയനയോട് സംസാരിക്കുന്ന വാക്കുകളാണ് കഴിഞ്ഞ എപ്പിസോഡിൻ്റെ അവസാനം നമ്മൾ കേട്ടത്. ദേവയാനിക്കിപ്പോഴും നയനമോളോട് മനസ്സിൽ ദേഷ്യവും വെറുപ്പും തന്നെയാണ്. പക്ഷെ ദേവയാനിയുടെ ഒരു പ്രത്യേകത അവളൊരു നല്ല മനസ്സിൻ്റെ ഉടമയാണ് എന്നുള്ളതാണ്. അവൾ സ്നേഹിച്ചാൽ ജീവൻ തന്ന് സ്നേഹിക്കും, അത്രമാത്രം നല്ല മനസ്സാണ്. പക്ഷെ അതിനൊരു മറുവശം കൂടിയുണ്ട്. അവൾ വെറുത്താൽ അത് തീവ്രമായ വെറുപ്പുമായിരിക്കും. അതുകൊണ്ട് തന്നെ അവൾ മോളെ ഒന്ന് സ്നേഹിച്ചു വരണമെങ്കിൽ അത് കുറച്ച് പാടുള്ള കാര്യമാണ്. ഈ സംഭാഷണത്തിന് ശേഷം കാണിക്കുന്നത് അനാമികയാണ്. നന്ദുവിനെ അടിച്ച് എല്ലൊടിച്ച് വലിയ പരിക്കുകളോടുകൂടി ഗുണ്ടകൾ അവളെ തകർത്ത് കളഞ്ഞു എന്നൊക്കെ കേട്ടപ്പോൾ പെരുത്ത സന്തോഷമായിരുന്നു അനാമികയ്ക്ക്. ഇപ്പോൾ അനാമികയ്ക്ക് നന്ദുവിനെ ഈ അവസ്ഥയിലൊന്ന് കാണണമെന്ന് അതിയായ മോഹവുമുണ്ട്. അങ്ങനെ ഇരിക്കെ വീട്ടിൽ തന്നെ ഇരുന്ന് വല്ലാതെ ബോറടിക്കുന്നു, ഒന്ന് പുറത്തിറങ്ങിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക പുറത്തു പോവുകയാണ്. ആ പോകുന്ന വഴിക്ക് ഒരു ഞെട്ടിക്കുന്ന കാഴ്ചയാണ് അനാമിക കാണുന്നത്. അത് നന്ദു തനിക്കെതിരായിട്ട് സ്കൂട്ടർ ഓടിച്ചു വരുന്നതാണ്. അവൾക്കൊരു കുഴപ്പവുമില്ല, ഒരടിയും കിട്ടിയിട്ടില്ല, അവളുടെ ശരീരത്തിൽ ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. ഈ കാഴ്ച കണ്ടുകൊണ്ട് സത്യത്തിൽ അനാമിക സ്തബ്ധയായിപ്പോയി. പെട്ടെന്ന് തന്നെ അനാമിക താൻ വന്ന ടാക്സി നിർത്തി അതിൽ നിന്നും ഇറങ്ങി നന്ദുവിൻ്റെ അരികിലേക്ക് ഓടി ചെല്ലുകയാണ്. എന്നിട്ട് നന്ദുവിനോട് പെട്ടെന്നങ്ങ് ചോദിക്കുകയാണ്, നീ എന്താ ഇങ്ങനെ നടക്കുന്നത്? നിനക്കൊന്നും പറ്റിയില്ലേ? നിനക്ക് കാര്യമായി തല്ല് കിട്ടി, ആരൊക്കെയോ നിന്നെ മാരകമായി ആക്രമിച്ച് മുറിപ്പെടുത്തി, നീ കിടപ്പിലാണെന്നൊക്കെയാണല്ലോ ഞാൻ അറിഞ്ഞത്. ഉടനെ നന്ദു ചോദിക്കുകയാണ്, അനാമിക എന്തൊക്കെയാണ് ഈ പറഞ്ഞു വരുന്നത്? ഓഹോ, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇന്ന് കുറച്ച് ഗുണ്ടകൾ എന്നെ ആക്രമിക്കുവാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ പിൻപിൽ നീയായിരുന്നു അല്ലേ? നീയും നിന്റെ അച്ഛനും ചേർന്ന് എന്നെ വകവരുത്തുവാൻ വേണ്ടി ഒരു കൂട്ടം തെമ്മാടികളെ എൻ്റെ അടുക്കിലേക്ക് അയച്ചതായിരുന്നു അല്ലേ? നന്ദു ഈ ചോദ്യം ചോദിക്കുമ്പോൾ എന്തു മറുപടി പറയണം എന്നറിയാതെ അന്തം വിട്ടു നിൽക്കുകയാണ് അനാമിക. കാരണം അച്ഛൻ തന്നോട് കള്ളം പറഞ്ഞുവല്ലോ എന്ന ചിന്തയായിരുന്നു. എത്ര സന്തോഷത്തോടു കൂടിയാണ് ഇത്രയും സമയം ഞാൻ കഴിച്ചു കൂട്ടിയത്. പക്ഷെ അച്ഛൻ എന്നെ കബളിപ്പിക്കുകയായിരുന്നു. അനാമികയെ ആ ചിന്ത വല്ലാത്ത തളർത്തിക്കളഞ്ഞു. അപ്പോൾ വീണ്ടും നന്ദു പറയുകയാണ്, പിന്നെ ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ കൊട്ടേഷൻ കൊടുത്തു വിട്ടവന്മാരുണ്ടല്ലോ, അവന്മാർക്ക് നല്ല ഒന്നാന്തരം അടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ശരിക്കും മേടിച്ചു കൂട്ടിയിട്ടാണ് എല്ലാവരും ഓടിയിരിക്കുന്നത്. പിന്നെ നീയൊരു കാര്യം മനസ്സിലാക്കണം, നിന്റെ ഭർത്താവിനെയൊന്നും എനിക്ക് വേണ്ട. എൻ്റെ ഏറ്റവും വലിയ വിഷയം എൻ്റെ ചേച്ചിമാരുടെ ജീവിതമാണ്. അവർ സമാധാനത്തോടും സുരക്ഷിതത്വത്തോടും കൂടി അനന്തപുരിയിൽ ജീവിക്കണം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഇതാണ് എൻ്റെ എപ്പോഴുമുള്ള പ്രാർത്ഥന. അല്ലാതെ നിന്റെ ഭർത്താവിനെ തട്ടിയെടുക്കുവാൻ അനന്തപുരിയിലെ മരുമകളായി ജീവിക്കാനൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പിന്നെ നിന്റെ ഭർത്താവ് നിന്നെ സ്നേഹിക്കുന്നില്ലെങ്കിൽ അത് നിന്റെ കഴിവുകേടാണ്. നീ അയാളെ പരിഗണിക്കുകയോ അയാളോട് സ്നേഹത്തോടു കൂടി ഇടപെടുകയോ ചെയ്താൽ അയാൾ മറ്റെവിടെയും പോകില്ല. അയാൾ എൻ്റെ അടുക്കൽ വരുന്നുണ്ടെങ്കിൽ അത് നിന്റെ പ്രശ്നം കൊണ്ടാണ്. അതുകൊണ്ട് ആദ്യം നീ നിന്റെ ഭർത്താവിനെ ഭർത്താവായി അംഗീകരിക്കാൻ പഠിക്കുക. പിന്നീട് അയാളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. കള്ളവും കൗശലവും മാത്രം കൈമുതലാക്കി മറ്റുള്ളവർക്കിട്ട് പണി കൊടുക്കാൻ നോക്കി നടന്നാൽ ഇതല്ല, ഇതിൻ്റെ അപ്പുറവും നീ ഇനി അനുഭവിക്കേണ്ടി വരും. ഇത്രയും പറഞ്ഞിട്ട് നന്ദു തൻ്റെ വണ്ടി പെട്ടെന്ന് ഓടിച്ചുകൊണ്ട് പോവുകയാണ്.
താൻ കാണാൻ ആഗ്രഹിച്ച കാഴ്ചയല്ല നന്ദുവിൽ കണ്ടത് എന്ന് മാത്രമല്ല, മുഖത്ത് നോക്കി തിരിച്ചൊന്നും പറയാനാവാത്ത വിധം നല്ല വർത്തമാനവും പറഞ്ഞിട്ട് നന്ദു പോയത് അനാമികയെ വീണ്ടും തളർത്തിക്കളഞ്ഞു. കോപം കൊണ്ട് അനാമികയുടെ മുഖമങ്ങ് കത്തി ജ്വലിക്കുകയാണ്. എന്നിട്ട് തന്നെ കബളിപ്പിച്ച തൻ്റെ അച്ഛനോട് സംസാരിക്കുവാൻ വേണ്ടി അനാമിക നേരെ തൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അനാമിക വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ തന്നെ രേവതി ചോദിക്കുകയാണ്, അയ്യോ മോൾ എന്താണ് ഉടനെ തന്നെ ഇങ്ങ് തിരികെ പോകുന്നത്, എന്തു പറ്റി മോളെ? അപ്പോൾ അനാമിക, ഓ എന്തു പറ്റാനാ, എവിടെ എൻ്റെ അച്ഛൻ? അച്ഛനെന്നല്ല കള്ളൻ എന്നാണ് അയാളെ വിളിക്കേണ്ടത്. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അച്ഛൻ എവിടെയെന്നല്ലേ ചോദിച്ചത്? ഉടനെ വേണു മുറിക്കുള്ളിൽ നിന്നും എന്താ മോളെ എന്ന് ചോദിച്ചുകൊണ്ട് ഇറങ്ങി വരികയാണ്. അല്ല, അച്ഛൻ എന്താണ് എന്നോട് പറഞ്ഞത്? ആ നന്ദുവിൻ്റെ കയ്യും കാലും തല്ലി ഒടിച്ചു, അവളിപ്പോൾ ആശുപത്രിയിലായിരിക്കുന്നു എന്നൊക്കെയല്ലേ? ഞാൻ കണ്ടു അവളെ നിങ്ങൾ കയ്യും കാലും തല്ലിയൊടിച്ചു എന്ന് മാത്രമല്ല, അവളിപ്പോൾ സ്കൂട്ടർ ഓടിച്ചുകൊണ്ട് പോകുന്ന കാഴ്ച കൂടി കണ്ടു. അവൾക്ക് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. ഉടനെ വേണു പറയുകയാണ്, ദൈവമേ, ഇവളാ പെങ്കൊച്ചിനെ കണ്ടോ, എല്ലാം പൊളിഞ്ഞല്ലോ. അപ്പോൾ വീണ്ടും അനാമിക, അച്ഛൻ അവളെ തല്ലുവാൻ വേണ്ടി ഗുണ്ടകളെ അയച്ചു എന്നുള്ളതൊക്കെ ശരിയാണ്, എന്നാൽ പോയ ആൾക്കാർക്ക് അവൾ കണക്കിന് കൊടുത്തിട്ടുണ്ട്. നല്ല ഒന്നാന്തരമായി മേടിച്ചു കൂട്ടിയിട്ട് ഓടുകയായിരുന്നു അവന്മാർ. അത് പിന്നെ മോളെ ഞാൻ എന്തു ചെയ്യാനാണ്, ഞാൻ ഗുണ്ടകളെ അയച്ചു, അവരവിടെ ചെന്നതിന് ശേഷം എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നെനിക്കറിയില്ല. പിന്നെ ഞാനൊരു കാര്യം പറയാം, അവളെ ഗുണ്ടകൾ ആക്രമിക്കാൻ ചെന്നപ്പോൾ അവൾ ഒറ്റയ്ക്കായിരുന്നില്ല, നിന്റെ ഭർത്താവ് കൂടി ഉണ്ടായിരുന്നു അവന്മാരെ ചെറുത്തു തോൽപ്പിക്കാൻ. ഇത്രയും കേട്ടപ്പോഴേക്കും അനാമിക ഒന്ന് ഞെട്ടുകയാണ്. എന്നിട്ട് ആര്, അനിയോ? എന്നിട്ട് അവൾ അതെന്നോട് പറഞ്ഞില്ലല്ലോ. ആ, അതൊന്നും അവൾ പറയില്ല, ഏതായാലും പറ്റിപ്പോയി, ഇനിയിപ്പോൾ എന്തു ചെയ്യാനാ? അപ്പോൾ അനാമിക വീണ്ടും പറയുകയാണ്, എൻ്റെ അച്ഛനൊരു കഴിവുകെട്ടവനാണ്, അതെനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ അച്ഛൻ ആകെയുള്ള കഴിവെന്ന് പറഞ്ഞാൽ വല്ലവൻ്റെയും കയ്യിലുള്ള പൈസ കടം വാങ്ങിക്കൂട്ടുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ കടം വാങ്ങി കടം വാങ്ങി കൂട്ടിയിട്ടൊടുവിൽ ഇപ്പോൾ വേവലാതിപ്പെട്ട് നടക്കുന്നു. ഇതല്ലാതെ വേറെ എന്ത് കഴിവാണ് അച്ഛനുള്ളത്? മോളെ, ഇങ്ങനെ കണ്ണിൽ ചോരയില്ലാത്ത വർത്തമാനം പറയരുത്. ഞാൻ ആർക്കു വേണ്ടിയാണ് ഈ കടങ്ങളൊക്കെ വാങ്ങിക്കൂട്ടിയത്? എല്ലാം മോൾക്ക് വേണ്ടിയല്ലേ? എനിക്ക് വേണ്ടിയോ? എനിക്ക് വേണ്ടി എന്ത് കടം വാങ്ങി? അച്ഛൻ ആഡംബര ജീവിതം നയിക്കാൻ വേണ്ടിയല്ലേ ഈ പണം മുഴുവൻ കടം വാങ്ങിയത്? അല്ലാതെ എനിക്ക് തരുവാൻ വേണ്ടിയൊന്നുമല്ലല്ലോ. ഒടുവിൽ ഈ കടബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേറെ വഴിയില്ല എന്ന് വന്നപ്പോൾ എന്നെ കല്യാണം കഴിപ്പിക്കുവാൻ വേണ്ടി തീരുമാനിച്ചു, കടം വീട്ടുവാൻ. എന്നിട്ട് എന്തായി? അന്നു മുതൽ ഞാൻ അനുഭവിക്കാൻ തുടങ്ങി. ഭർത്താവാണ് പോലും ഭർത്താവ് കണ്ട പെണ്ണുങ്ങളുടെയൊക്കെ പുറകിന് നടക്കുന്ന ഒരുത്തനെയാണ് എനിക്ക് ഭർത്താവായിട്ട് കിട്ടിയത്. ഇതൊന്നും ഭൂമിയിൽ ഒരു പെണ്ണുങ്ങളും സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യില്ല. പക്ഷേ ഇതെല്ലാം സഹിച്ച് ഞാൻ വീണ്ടും അവിടെ തന്നെ തുടരുന്നതിൻ്റെ കാരണം എന്താണെന്ന് അച്ഛൻ അറിയുമോ? അത് അച്ഛനും അമ്മയ്ക്കും വേണ്ടിയാണ്. ആ ഒരു നന്ദി അച്ഛൻ എന്നോടില്ല. ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് ഈ സംസാരിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് രേവതി പറയുമ്പോൾ അനാമിക പറയുകയാണ്, അമ്മേ, അച്ഛൻ രാവിലെ ഇവിടെ എന്തൊക്കെയാണ് പറഞ്ഞത്?
അവളെ തല്ലുവാൻ വേണ്ടി ഗുണ്ടകളെ അയച്ചു, അവരവളെ തല്ലി അവളുടെ കയ്യും കാലും ഒടിച്ചു, അവൾ ആശുപത്രിയിലാണ് എന്നൊക്കെയല്ലേ? എന്നാൽ ഞാനിപ്പോൾ അവളെ കണ്ടു, അവൾക്കൊന്നും പറ്റിയിട്ടില്ല, അവളുടെ ദേഹത്തൊരു പോറൽ പോലും വന്നിട്ടില്ല. അടിക്കാൻ ചെന്നവരെയൊക്കെ അവൾ നന്നായിട്ട് പെരുമാറിയിട്ടുണ്ട്. എല്ലാവരും വാലും ചുരുട്ടി ഓടിയെന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. ഇപ്പോൾ ആകെപ്പാടെ ഞാൻ അവളുടെ മുമ്പിൽ നാണം കെട്ടുപോയി. അല്ലെങ്കിലും എൻ്റെ അച്ഛൻ കാരണം എനിക്ക് തല ഉയർത്തി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. അപ്പോൾ രേവതി വേണുവിനോട് ചോദിക്കുകയാണ്, എന്തൊക്കെയാണ് വേണുവേട്ടായി കേൾക്കുന്നത്? എന്തിനാണ് അവളോട് ഇങ്ങനെയൊക്കെ നുണ പറഞ്ഞത്? എന്ത് ചെയ്യാനാ രേവതി, ഒരബദ്ധം പറ്റിപ്പോയി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ് പതിയെ വേണു മുറിക്കുള്ളിലേക്ക് കയറിപ്പോവുകയാണ്. തുടർന്ന് കാണിക്കുന്നത് ജലജയും ജാനകിയും കൂടി ആശുപത്രിയിലേക്ക് എത്തുകയാണ് ദേവയാനിയെ കാണുവാൻ. ആശുപത്രിയിൽ ദേവയാനിക്കൊപ്പം ഉണ്ടായിരുന്ന ആദർശും നയനയും അനിയും ജയനുമൊക്കെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. ശബരിമല പോക്കിനോടുള്ള ബന്ധത്തിൽ അവിടെ അയ്യപ്പൻ പാട്ട് ക്രമീകരിച്ചിരിക്കുകയാണല്ലോ. അതിൻ്റെ മേൽനോട്ടത്തിന് വേണ്ടിയാണ് അവർ വീട്ടിലേക്ക് വന്നത്. ഈ സമയത്ത് കിട്ടിയ അവസരം ജലജ നന്നായി മുതലാക്കുന്നുണ്ട്. ജലജ ദേവയാനിയോട് പറയുകയാണ്, ഏടത്തി ഇങ്ങോട്ട് വരണമെന്ന് എപ്പോഴും മനസ്സിൽ ആഗ്രഹമുണ്ട്. പക്ഷേ ഇവിടെ വന്ന് ചിലരുടെയൊക്കെ മുഖം കാണുമ്പോൾ അറിയാതെ ചിലതൊക്കെ അങ്ങ് വിളിച്ചു പറയണം എന്ന് തോന്നിപ്പോകും. അതുകൊണ്ടാണ് സത്യത്തിൽ ഇങ്ങോട്ട് വരാതിരുന്നത്. അപ്പോൾ ദേവയാനി പറയുകയാണ്, ജലജെ, നിങ്ങളിവിടെ വന്നില്ലെങ്കിലും ഒന്നും പറഞ്ഞില്ലെങ്കിലും അറിയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്നോടൊന്നും ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ പറഞ്ഞോളൂ ജലജെ. ആ, ഏട്ടത്തിക്കെല്ലാം മനസ്സിലായല്ലോ. എന്നിട്ട് ഇപ്പോൾ നടക്കുന്നത് ആ കുറ്റങ്ങളൊക്കെ എൻ്റെയും എൻ്റെ മകൻ്റെയും തലയിലിടുവാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഇടയ്ക്കിടയ്ക്ക് അനാമിക മോളുടെയും അവളുടെ അമ്മയുടെ മേൽ കുറ്റം ചുമത്തുവാനും അവളുമാർ ശ്രമിക്കുന്നുണ്ട്. അതിനൊക്കെ സപ്പോർട്ടായിട്ട് അവൾക്ക് ആ വീട്ടിൽ ചില പ്രധാനപ്പെട്ട ആൾക്കാരുണ്ടല്ലോ. ജലജെ, ആരൊക്കെ സപ്പോർട്ട് ചെയ്താലും ആരൊക്കെ കൂടെ നിന്നാലും എന്താണ് സംഭവിച്ചത് എന്നെനിക്ക് നന്നായിട്ടറിയാം. ആ പാല് ഞാൻ കുടിച്ചത് ജയേട്ടൻ അത്രമാത്രം എന്നെ നിർബന്ധിച്ചത് കൊണ്ടാണ്. ഒന്നുകിൽ അവൾ അവളുടെ ചേച്ചിയുടെ വയറ്റിലെ കുഞ്ഞിനെ കളയുവാൻ വേണ്ടിയാണത് ചെയ്തത്. അല്ലായെങ്കിൽ ഞാൻ വന്ന ആ പാലെടുത്ത് കുടിക്കും എന്നറിഞ്ഞുകൊണ്ട് അവൾ അതിൽ വിഷം കലർത്തി. ഇത് രണ്ടിൽ ഒന്നാണ് സംഭവിച്ചത് തീർച്ച. അപ്പോൾ ജാനകി പറയുകയാണ്, അതേ ഏടത്തി, അത് തന്നെയാണ് നടന്നത്. എന്നിട്ട് അതിൻ്റെ കുറ്റം അവളിപ്പോൾ അനാമിക മോളുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ഏടത്തി സുഖമായി ഇവിടുന്ന് വീട്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ അവളുമാരെ അവിടെ നിന്ന് ഇറക്കണം. ഇനി ഒരു നിമിഷം പോലും അനന്തപുരിയിൽ അവളുമാർ താമസിക്കാൻ പാടില്ല. ഇത് കേട്ടിട്ട് ദേവയാനി ഇങ്ങനെ ഒരു ദീർഘനിശ്വാസം വിട്ട് കിടക്കുകയാണ്. അപ്പോൾ ജലജ വീണ്ടും ദേവയാനിയോട് പറയുകയാണ്, ഏടത്തിക്കറിയുവോ, ഏടത്തിയുടെ അതേ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയായിരുന്നു നയനയുടേതും. എന്നാൽ അവൾക്ക് ഏടത്തിക്ക് ബ്ലഡ് തരുവാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷേ അനാമിക മോൾ പറഞ്ഞിരുന്നു അവളുടെ ബ്ലഡ് ഏടത്തിക്ക് തരാമെന്ന്. അതിനുവേണ്ടി അവളിവിടെ വന്നതാണ്. പക്ഷേ അപ്പോഴേക്കും മറ്റാരോ ഇവിടെ എത്തി ഏടത്തിക്ക് ബ്ലഡ് തന്നു കഴിഞ്ഞു. അപ്പോൾ ദേവയാനി പറയുകയാണ്, അതെയോ, അയ്യോ, അനാമിക മോളുടെ ബ്ലഡ് എനിക്ക് കിട്ടിയിരുന്നുവെങ്കിൽ നന്നായിരുന്നേനെ. കാരണം അവളൊരു നല്ല പെൺകുട്ടിയാണ്, എനിക്കവളെ ഒരുപാട് ഇഷ്ടവുമാണ്. എന്നിട്ട് ദേവയാനി അനാമിക വന്ന് തന്നോട് പറഞ്ഞതൊക്കെ പെട്ടെന്ന് ഓർക്കുകയാണ്. വലിയമ്മയ്ക്ക് ബ്ലഡ് തരണമെന്നായിരുന്നു എൻ്റെ വലിയ ആഗ്രഹം. എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മരിക്കുവാനും ഞാൻ തയ്യാറുള്ളവളാണ്. പക്ഷേ ഞാൻ വന്നപ്പോഴേക്കും മറ്റാരോ ബ്ലഡ് തന്നു. അതുകൊണ്ടാണ് എനിക്ക് വലിയമ്മയ്ക്ക് ബ്ലഡ് തരാൻ പറ്റാതിരുന്നത് എന്നൊക്കെ.
അപ്പോൾ തന്നെ ദേവയാനിയുടെ മനസ്സിൽ മറ്റൊരു ചിന്ത കയറി വരികയാണ്. വേറെ ആരോ ആണ് ബ്ലഡ് തന്നതെങ്കിൽ ആരായിരിക്കും? ഒരുപക്ഷെ അത് അവൾ തന്നെ ആയിരിക്കുമോ, നയന? എന്നിട്ട് പെട്ടെന്ന് ദേവയാനി പറയുകയാണ്, നയനയുടെ ബ്ലഡ് അതൊരിക്കലും എൻ്റെ ശരീരത്തിൽ കയറാൻ പാടില്ല. അവൾ തരാമെന്ന് പറഞ്ഞാലും ആ വൃത്തികെട്ട രക്തം സ്വീകരിക്കാൻ ഒരിക്കലും എനിക്ക് കഴിയില്ല. എൻ്റെ ശരീരത്തിൽ അവളുടെ രക്തം കുത്തിവെച്ചാൽ പിന്നെ എനിക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ ജാനകി പറയുകയാണ്, മാത്രമല്ല ഇടത്തി, അനാമിക മോൾ എൻ്റെ അടുക്കൽ വന്നിട്ട് കുറച്ച് സങ്കടങ്ങൾ കൂടി പറഞ്ഞു. ഇവിടെ അവൾ വന്നപ്പോൾ നന്ദു ഇവിടെ ഉണ്ടായിരുന്നു പോലും. അനിയുമായിട്ട് അവളിവിടെ സല്ലപിക്കുന്നതൊക്കെ നേരിട്ട് കണ്ടിട്ടാണ് അനാമിക മോൾ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ദേവയാനി പറയുകയാണ്, ജാനകി, തൽക്കാലം നീയൊന്ന് ക്ഷമിക്ക്, ഞാൻ വീട്ടിലേക്കൊന്ന് വന്നോട്ടെ. ഞാൻ വന്നിട്ട് എല്ലാത്തിനുമുള്ള പരിഹാരം കാണാം. ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. തുടർന്ന് കാണിക്കുന്നത് അനന്തപുരി തറവാട്ടിൽ അയ്യപ്പൻ പാട്ടിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. ഈ സമയത്ത് നയനയും അനിയും തമ്മിലുള്ള ഒരു സംഭാഷണമുണ്ട്. നയനയെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് അനി സംസാരിക്കുന്നത്. എനിക്ക് ചില സമയത്ത് നയനയിടത്തിയോട് വല്ലാത്ത ദേഷ്യമാണുള്ളത്. കാരണം ഞാനും നന്ദുവും തമ്മിലുള്ള സ്നേഹബന്ധത്തെ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ ഒരാൾ നയനേടത്തിയാണ്. ആദർശേട്ടനെല്ലാം അറിയുന്നത് കല്യാണത്തിൻ്റെ തലേ ദിവസം മാത്രമാണ്. എന്നാൽ എല്ലാം അറിഞ്ഞിരുന്ന നയനേടത്തി ഞങ്ങളെ തമ്മിൽ പിരിക്കുവാനാണ് ശ്രമിച്ചത്. നന്ദുവിന് എന്നെ 100% ഇഷ്ടമായിരുന്നു എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എന്നാൽ എന്നെ ഒരു സുഹൃത്തായി മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറയുവാൻ നയനേടത്തി നന്ദുവിനെ നിർബന്ധിച്ച് സമ്മതിപ്പിച്ചു. അതെനിക്ക് വല്ലാത്ത സങ്കടവും ദുഃഖവുമൊക്കെ ഉണ്ടാക്കി. അതിൻ്റെ ദേഷ്യം ഇടയ്ക്കൊക്കെ എൻ്റെ മനസ്സിൽ നയനേടത്തിയോട് വരുന്നുണ്ട്. അതിന് നയന മറുപടി പറയുകയാണ്, അനി, നിനക്കറിയാമല്ലോ ഈ വീട്ടിൽ എൻ്റെയും നവ്യേച്ചിയുടെയും ജീവിതം എങ്ങനെയാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. അതിൻ്റെ കൂടെ അവളെ കൂടി ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ ഞങ്ങൾക്കൊപ്പം അവളും ഒരുപാട് സങ്കടങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അനി പറയുകയാണ്, ഏട്ടത്തിമാർ രണ്ടുപേരും ഇവിടെ വന്നു, നിങ്ങൾക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ശരിയാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നും അല്ലല്ലോ. ആദർശേട്ടൻ നയനേടത്തിയെ സ്നേഹിച്ചു തുടങ്ങി, അബി നവ്യേടത്തെയും സ്നേഹിച്ചു തുടങ്ങി. അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ശരിയാകുമായിരുന്നല്ലോ പതിയെ. എന്നാൽ ഇപ്പോൾ എൻ്റെ ജീവിതം ആകെ കൂടി തകർന്നൊരവസ്ഥയിലാണ്. മനസ്സ് വല്ലാതെ തളർന്നു പോയി ഏട്ടത്തി. ഞാനുമായി ഒട്ടും തന്നെ യോജിക്കാത്തൊരുത്തിയാണ് എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. അതുമാത്രവുമല്ല, വലിയമ്മയ്ക്കിപ്പോൾ മരണകരമായൊരവസ്ഥ തരണം ചെയ്യേണ്ടതായിട്ടും വന്നു. അതിൻ്റെ പിൻപിലും അനാമികയും അവളുടെ അമ്മയുമാണോ എന്നെനിക്ക് സംശയമുണ്ട്. അപ്പോൾ നയന പറയുകയാണ്, ഇതൊന്നും മനസ്സിലേക്ക് അനി നീ എടുത്തു വെക്കരുത്. എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങൾ പൊരുത്തപ്പെട്ടു പോകുവാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ഈ അവസ്ഥ കാണുമ്പോഴൊക്കെ വല്ലാത്ത സങ്കടമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അനി വീണ്ടും പറയുകയാണ്, വലിയമ്മയുടെ ജീവിതം ഇങ്ങനെയാക്കിയത് അവളാണ്, എനിക്ക് ഉറപ്പാണ്. ആ സ്ഥിതിക്ക് അവളെ ഒരു തരത്തിലും ഉൾക്കൊള്ളുവാനും അവളുമായി പൊരുത്തപ്പെട്ടു പോകുവാനും എനിക്ക് പറ്റില്ല. ഈ സംസാരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നയന നവ്യയെ ശ്രദ്ധിക്കുന്നുണ്ട്. നവ്യ അല്പം അകലെ മാറി നിന്നുകൊണ്ട് കരയുകയാണ്. ഇത് കണ്ടിട്ട് അനിയോട് ഞാൻ ഇപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞ് നയന നവ്യയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് എന്തു പറ്റി ചേച്ചി, എന്തിനാണ് ചേച്ചി കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല നയനെ, ഞാൻ പല കാര്യങ്ങളും അങ്ങ് ചിന്തിച്ചു പോവുകയായിരുന്നു.
അബിയുടെ കാര്യമാണ് പ്രധാനമായും. അവൻ എന്നോട് സ്നേഹമായി ഇടപെടുകയും എന്നെ അച്ഛൻ്റെയും അമ്മയുടെയും മുൻപിൽ കൊണ്ടുപോയി അവരുടെയൊക്കെ മുൻപിൽ വെച്ച് സ്നേഹപ്രകടനങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തത് വെറും അഭിനയമായിരുന്നു. ഞാനതെല്ലാം വിശ്വസിച്ചു പോയി, സത്യമാണെന്ന് കരുതി. എന്നാൽ ഇതൊക്കെ നാടകമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞതു മുതൽ എൻ്റെ മനസ്സ് വല്ലാതെ തകർന്നിരിക്കുകയാണ്. എല്ലാം അവൻ്റെ അഭിനയമായിരുന്നു എന്ന് നമ്മുടെ അച്ഛനും അമ്മയും അറിഞ്ഞാൽ അവരുടെ മനസ്സിലുണ്ടാകുന്ന വേദന എത്ര വലുതായിരിക്കും എന്നുള്ള ചിന്തയും ഇപ്പോൾ എന്നെ അലട്ടുകയാണ്. ഇങ്ങനെ പോയാൽ എൻ്റെ ഭാവി, എൻ്റെ കുഞ്ഞിൻ്റെ സ്ഥിതി ഇതൊക്കെ എന്താകും എന്നും എനിക്ക് വല്ലാത്ത ആശങ്കയുണ്ട്. നീ എനിക്ക് കുടിക്കാനെടുത്തു വെച്ച പാല്, അതിൽ വിഷം കലർത്തിയത് അവൻ്റെ അമ്മയോ അവനോ ആണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊല്ലുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ലക്ഷ്യം. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ എനിക്ക് ഈ വീട്ടിൽ തുടരുവാൻ കഴിയില്ലല്ലോ. അപ്പോൾ നയന പറയുകയാണ്, ചേച്ചി, ഇതൊന്നും അധിക നാൾ നീണ്ടു നിൽക്കില്ല. നമുക്ക് പ്രാർത്ഥിക്കാം അബിക്കൊരു മാറ്റമുണ്ടാകുവാൻ. അതുടൻ തന്നെ സംഭവിക്കും. ഒത്തിരി കാലമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല. മാറ്റമുണ്ടാകാത്ത മനുഷ്യരുണ്ടാവില്ലല്ലോ. ഒരു നിമിഷം മതി മനുഷ്യൻ്റെ ജീവിതം മാറി മറിയുവാൻ. ഈശ്വരൻ വിചാരിച്ചാൽ അതെല്ലാം സാധിക്കും. അതുകൊണ്ട് തന്നെ അവരൊക്കെ ഇപ്പോൾ ശബരിമലയ്ക്ക് പോകുവാൻ മാലയിട്ടിരിക്കുകയല്ലേ. നമുക്ക് രണ്ടാൾക്കും കൂടി ഒരു വ്രതമെടുക്കാം. എന്നിട്ട് ദൈവങ്ങളോട് നമുക്ക് നമ്മുടെ സങ്കടങ്ങളും വേദനകളും ഒക്കെ പറയാം. തീർച്ചയായിട്ടും ഈ മണ്ഡലകാലത്ത് തന്നെ അതിനുള്ള പ്രതിഫലം അയ്യപ്പൻ നമുക്ക് തരാതിരിക്കില്ല. ഇത് കേട്ടിട്ട് നവ്യ അതിന് സമ്മതം മൂളുകയാണ്. എന്നിട്ട് നവ്യ പറയുകയാണ്, ഞാൻ തയ്യാറാണ് നയനെ. എൻ്റെ കുഞ്ഞിനു വേണ്ടി, എൻ്റെ നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചു കിട്ടുവാൻ വേണ്ടി എന്തൊക്കെ ത്യാഗവും സഹിക്കുവാൻ ഞാൻ തയ്യാറാണ്. അവനെപ്പോലെ ഒരു ഭർത്താവിനെ എനിക്ക് ഒരിക്കലും താല്പര്യമില്ല. പക്ഷേ അവനിൽ ഒരു മാറ്റം സംഭവിച്ചാൽ അതൊരു വലിയ കാര്യമായിരിക്കും. അവനങ്ങനെ ഒരു മാറ്റം സംഭവിക്കും എന്നെനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. എങ്കിലും എൻ്റെ കുഞ്ഞിനൊന്നും സംഭവിക്കാതെ അതിനെ പ്രസവിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് ഭൂമിയിൽ സ്വന്തമെന്ന് പറയുവാൻ എൻ്റെ കുഞ്ഞല്ലാതെ മറ്റാരുമില്ല. ഇത് പറഞ്ഞുകൊണ്ട് നവ്യ വല്ലാതെ സങ്കടപ്പെടുകയാണ്. വീണ്ടും നയന നവ്യയെ സമാധാനിപ്പിക്കുകയാണ്. ചേച്ചി പറയുന്നത് പോലെ ഒന്നുമല്ല, നമുക്ക് പ്രാർത്ഥിക്കാം, എല്ലാം ശരിയാവും. തുടർന്ന് അയ്യപ്പൻ പാട്ടിനു വേണ്ടി അനന്തപുരി സജ്ജമാവുകയാണ്. ജയനും അജയനും ആദർശും അനിയുമൊക്കെ അയ്യപ്പൻ പാട്ടിനായി തയ്യാറെടുക്കുകയും അതിനുള്ള നേർച്ച കാഴ്ചകൾ ഒക്കെ ആരംഭിക്കുകയും ചെയ്യുന്നു. ദേവയാനി അനന്തപുരിയിലേക്ക് മടങ്ങിയെത്തുവാൻ സമയമായിട്ടുണ്ട്. ദേവയാനി വന്നു കഴിയുമ്പോൾ എന്തൊക്കെയായിരിക്കും അനന്തപുരി തറവാട്ടിൽ സംഭവിക്കാൻ പോകുന്നത്? പത്തരമാറ്റ് സീരിയലിൻ്റെ റിവ്യൂ കൃത്യസമയത്ത് തന്നെ നിങ്ങളിലേക്ക് എത്തേണ്ടതിന് ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.